Hi, welcome to Kiss online shopping. നമ്മുടെ കളക്ഷൻസ് അടിപൊളി കളക്ഷൻസ് ആട്ടോ. All over India free home delivery ആണ് ഇന്നത്തെ സ്പെഷ്യൽ ഓഫറായിട്ട് തരുന്നത്. ഓക്കെ, അപ്പോൾ രണ്ടും മൂന്നും പീസൊക്കെ എടുക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നമ്മളെ അടുത്ത് ചോദിക്കും, അതിനനുസരിച്ച് നിങ്ങൾക്ക് റേറ്റ് ഫ്ലെക്സിബിൾ ആക്കി തരും കേട്ടോ. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു ഗ്രൂപ്പായിട്ട് എടുക്കുന്നതാണെന്നുണ്ടെങ്കിലും നിങ്ങൾ പറയുന്നു ഇന്ന ഫ്രണ്ട് എടുക്കുന്നുണ്ട്, ഒരു എടുക്കുന്നുണ്ട്, അങ്ങനെ ഒരുമിച്ച് നിങ്ങൾ ബൈ ചെയ്യുന്നത് മൂന്ന് അഡ്രസ്സിലേക്കായാലും കുഴപ്പമില്ല, പറഞ്ഞോളൂ, റേറ്റ് ഒക്കെ സെറ്റ് ആക്കി തരാം. ഓക്കെ, നല്ല കളക്ഷൻസ് ആണ്, അഫോർഡബിൾ പ്രൈസ് ആണ്, പ്രീമിയം ക്വാളിറ്റി ഉണ്ട്, അതേപോലെ തന്നെ ലോ ബഡ്ജറ്റ് അതിലുണ്ട്. സ്റ്റാർട്ടിങ്ങിൽ കാണിക്കുന്നത് പിന്നാമ്പുറം, അങ്ങനെ ആരും വിചാരിക്കരുത്. പുറകുവശത്ത് ഇത്രയും ഹൈലൈറ്റ് ആയിട്ടുള്ള വർക്ക് കൊടുത്തിട്ട് നല്ലൊരു ഡാർക്ക് മെറൂൺ വരുന്ന ഒരു പ്രൊഡക്റ്റ്. നെക്ക് പോർഷനിൽ ആ ഒരു വീനക്കോട് കൂടിയിട്ട് ആരെയും ഇഷ്ടപ്പെടുത്തുന്ന രീതിയിൽ, ആരും കൊതിക്കുന്ന രീതിയിലുള്ള നല്ല അടിപൊളി കളക്ഷനാണ് നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഷോള് നോക്കിയാൽ എന്ത് രസമാണ് കാണാനല്ലേ, നല്ല ഭംഗിയിൽ ചെയ്തിട്ടുണ്ട്. അതേപോലെ നമുക്കതിൻ്റെ രണ്ട് സൈഡിലും ആയാലേ എങ്ങനെ നിങ്ങൾ ഇഷ്ടപ്പെടും ഒന്നുകൂടി കൂടുതൽ ഇതേ. അപ്പോൾ ഒരുപാട് നമ്മുടെ പ്രിയപ്പെട്ട സഹോദരിമാർ ഫോട്ടോ ചോദിക്കാറുണ്ട്, അവർക്ക് വേണ്ടി ഞാൻ ക്ലോസ് വ്യൂവിലൂടെ ഇങ്ങനെ കാണിക്കുന്നുണ്ട്. നല്ലൊരു പ്യുവർ ജോർജറ്റ് മെറ്റീരിയലാണ്, ഷിഫോൺ പോലെ. പിന്നെ ഇതിൻ്റെ സ്ലീവ് ഇതാണ്. സ്ലീവിൻ്റെ എൻഡിൽ നമുക്ക് ഈ ഒരു വർക്കാണ് കേട്ടോ. ഡാർക്ക് മെറൂണാണ് നമുക്ക് ഷെയ്ഡ് വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ നല്ല ഭംഗിയുള്ള കളക്ഷൻസ് വളരെ സന്തോഷത്തോടു കൂടിയിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, ഇതൊരു നമുക്ക് എൽ എക്സൽ സൈസിലാണ് ഈ ഒരു സംഭവം അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഇതിന്റെ ഫ്രണ്ട് പോർഷൻ കണ്ടില്ലേ, ആ ഒരു ഗോൾഡൻ ത്രെഡാണ് ഇതിൽ ഫുള്ള് വരുന്നത്. ഫുള്ള് വർക്കാണ് ത്രെഡ്. നല്ല രസമുള്ള നല്ലൊരു ക്യൂട്ടായിട്ടുള്ള പ്രൊഡക്റ്റ്. പുറകുവശമാണ് ഇതിന്റെ ഭംഗി, എന്ത് രസമാണ് കാണാനല്ലേ കണ്ടാ. സ്ലീവിൽ അതുപോലെ ഇതിൽ ഫുള്ളായിട്ട് വർക്ക് വരുന്നുണ്ട്. ഇതിൽ ഇങ്ങനെ ഒരു പാച്ച്, ഇത് പാച്ച് അറ്റാച്ച് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുള്ള നല്ല രസമുണ്ട് കേട്ടോ. നോക്കിയേ താഴ്ഭാഗം എന്ത് ഭംഗിയാണ് കാണാനായിട്ട്. ഇതിൽ വരുന്ന നമ്മുടെ ലൈനിങ്ങും നല്ല ക്വാളിറ്റി ഉള്ള മെറൂണാണ് ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ, സൂപ്പർ ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ ഫ്രീ ഷിപ്പിങ്ങിൽ തരാം. ഇതിന്റെ പാൻറ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫ്രണ്ട് സൈഡിൽ നമുക്കിങ്ങനെ വേറെ ചെയ്യുമ്പോൾ കണ്ട കറക്റ്റ് പതിഞ്ഞ് കിടക്കുന്ന രീതിയിൽ ഫ്രണ്ടിൽ മറ്റേ ഫ്രില്ലും ബ്ലീച്ചൊന്നും കൊടുക്കാതെ പുറകുവശത്ത് ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. ഫുൾ ലൈനിങ് അവൈലബിൾ ആണ്. പാൻറ്റിൻ്റെ താഴ്ഭാഗത്ത് നോക്കിയാൽ ഏതൊരു സ്ത്രീയും ആഗ്രഹിക്കുന്നത് ഇതാണ്, ഫുൾ വർക്ക് ഉണ്ടാവും എന്നുള്ളത്. അത് സിമ്പിളായിരിക്കണം, സൂപ്പർ ആയിരിക്കണം, പ്രൈസും കുറയണം. ഫ്രീ ഷിപ്പിംഗ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ സന്തോഷിക്കും എന്നുള്ളത് നമുക്കറിയാം. അതുകൊണ്ട് ഇത് ഫ്രീ ഷിപ്പിംഗ് ആക്കി തന്നിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽ വരുന്നത് നമുക്ക് എൽ എക്സൽ സൈസിൽ ഒരു നാൽപ്പത്തി അഞ്ച് ഇഞ്ച് ലെങ്ത്തിലാണ് ഈ ഒരു പ്രോഡക്റ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ചില് ഫ്രീ ഷിപ്പിങ്ങിലാണ് ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് കിട്ടുന്നത്. നമുക്കിത് നോക്കിയേ, ഇതിൻ്റെ ആ ഒരു ലുക്ക് നോക്കിയേ കണ്ട എന്ത് രസമാണ് കാണാനായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് നല്ല കളക്ഷനാണ് നമ്മൾ ചെയ്യുന്നത്. ഫുൾ വ്യൂ നിങ്ങൾ കണ്ടോളൂ. എന്താ അതിൽ രണ്ടാമത് അവൈലബിൾ ആവുന്നത് നല്ല ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ ആട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ജോർജറ്റ് മെറ്റീരിയലാണ് ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ ഷോളൊക്കെ നമുക്കിങ്ങനെ തലയിലിട്ടാൽ ഇങ്ങനെ കിടക്കുന്ന രീതിയിൽ നല്ല ക്വാളിറ്റി ഉള്ള ഷോള്. ഏകദേശം ഒരു ഷിഫോൺ കാറ്റഗറിയിലായിരിക്കും ഇതിന്റെ ഷോള് വരിക. നല്ല എയിമുണ്ട് കാണാനായിട്ട്. ആ ഒരു സീക്വൻസ് ഒക്കെ എന്ത് രസമല്ലേ കാണാനായിട്ട്. നല്ല ഡാർക്ക് ഗ്രീൻ ആട്ടോ വരുന്നത്. പക്ക ഡാർക്ക് ഗ്രീൻ ആണ് ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ലൈറ്റ് അടു അടുത്ത് വരും തോറും നമുക്ക് അതിൽ ബ്രൈറ്റ്നെസ് കൂടുമ്പോഴാണ് അങ്ങനെ ഒരു ലൈറ്റ് ഫീൽ ചെയ്യുന്നത് കേട്ടോ. കേട്ടോ, ഇതാണ് ഇതിലെ സെക്കൻഡ് പ്രൊഡക്റ്റ് വരുന്നത്. പാൻറ്റും നമുക്ക് ഇതാണ്. പാൻറ്റിന്റെ താഴെ വർക്ക് ഉണ്ട്. അപ്പോൾ ഹാപ്പി അല്ലേ എല്ലാവരും? ഇതിന്റെ ക്ലോസ് വ്യൂ ഇങ്ങനെയാണ് വരുന്നത് കണ്ടാ. നല്ല ഇത്രയും നല്ല ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ ആണ് വരിക. ലൈറ്റ് ഷെയ്ഡ് അല്ല, നരച്ച കളറല്ല. ധൈര്യമായിട്ട് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാൻ പറ്റുന്ന ഷെയ്ഡാണ്. ഡാർക്ക് ഗ്രീൻ ആണ് നമുക്കിതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്ത രണ്ട് കളർ അവൈലബിൾ ആവുന്നു. പർപ്പിൾ കളർ, വയലറ്റ് ഷെയ്ഡ് നോക്കിയാൽ അതേപോലെ ഡാർക്ക് ബ്ലാക്കും. നല്ല രസകരമായ രണ്ട് കളറാണ്. നല്ല ഡാർക്ക് ഷെയ്ഡാണ് നമുക്ക് അവൈലബിൾ ആവുന്നത് കേട്ടോ. ഈ ഒരു ഷെയ്ഡും നമുക്കിതിൽ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ ഈ ഒരു ഷെയ്ഡ് അവൈലബിൾ ആണ്. വൺ ഫൈവ് നയൻ ഫൈവ് മാത്രം പ്രൈസ് വരുന്നുള്ളൂ. ഫ്രീ ഷിപ്പിംഗ് ആണ്. All over India home delivery possible ആണ് കേട്ടോ. ഇന്ന് ഈ ഒരു വീഡിയോയിൽ, അടുത്ത വീഡിയോയിൽ ഈ ഒരു ഓഫർ ചിലപ്പോൾ ഉണ്ടാവും, ചിലപ്പോൾ ഉണ്ടാവില്ല. പിന്നെ രണ്ട് മൂന്നും നാലെണ്ണൊക്കെ മേടിക്കാനായിട്ട് ആഗ്രഹിക്കുന്നവർക്കൊക്കെ സ്പെഷ്യൽ ഓഫർ, സ്പെഷ്യൽ പ്രൈസ് ഒക്കെ ആക്കിയിട്ട് ഞാൻ തരും കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിൽ നമുക്ക് ടോട്ടലി ഫോർ ഷെയ്ഡ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത്ര നല്ല കളക്ഷൻസ്, നല്ല മെറ്റീരിയൽ ആണ്. നിങ്ങൾക്ക് ഒരു ഡൗട്ട്സും കൂടാതെ പിക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയലും കൂടിയിട്ടാണ് കേട്ടോ. ഇതിന്റെ പുറകിലും നോക്കിയാൽ ഇതുപോലെയാണ് ഈ ഒരു വർക്ക് വരുന്നത്. ബ്ലാക്കിലും നമുക്ക് ഇതുപോലെ പുറകിൽ ഈ ഒരു വർക്കാണ് വരുന്നത്. എങ്ങനെ ഇഷ്ടപ്പെടാത്തവരുണ്ടാവും ഇത്? ഇല്ല അല്ലേ? നല്ല കളക്ഷനൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടും. നമ്മ എപ്പോഴും ഈ ഒരു ബജറ്റ് ഫ്രണ്ട്ലി തൗസൻഡ് ബിലോ ഒക്കെ ചെയ്യുമ്പോഴേ ഒരുപാട് നമുക്ക് പ്രീമിയം കസ്റ്റമേഴ്സ് ഉണ്ട്, നിങ്ങൾ ഒരുപാട് പേരുണ്ട് എന്നുള്ളത് അറിയാം. അവരുടെ റിക്വസ്റ്റ് നമുക്ക് ദിനം പ്രതി വാട്സപ്പിൽ കിട്ടുന്നത് കൊണ്ട് നമ്മൾ എന്താ നല്ല റേറ്റ് ഉള്ളതും റേറ്റ് കുറഞ്ഞതും രണ്ടും മിക്സ് ചെയ്തിട്ട് ഇനി ഇൻഷാല്ല ഓരോ വീഡിയോയിലും കാണിക്കാനായിട്ടാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ ബജറ്റിനനുസരിച്ചും നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചും നിങ്ങളുടെ സൗന്ദര്യത്തിനനുസരിച്ചും നിങ്ങൾക്ക് എന്താണോ ഇഷ്ടം അതിനനുസരിച്ച് നിങ്ങൾക്ക് ചൂസ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾ അങ്ങനെ ചൂസ് ചെയ്യാനായിട്ട് നമ്മുടെ ചാനലൊന്ന് ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് വന്നിട്ടുണ്ടെങ്കിൽ ഇഷ്ടമുള്ള സമയത്ത് ഇഷ്ടമുള്ളതുപോലെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതാണ് നമുക്ക് ഒരു ഹെവി പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. നമുക്ക് നല്ല റേഞ്ചിൽ ഇത് ഷോപ്പിൽ കൊടുക്കാൻ പറ്റും, ഒരു ത്രീ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ്. പക്ഷെ നമ്മൾ ഇന്ന് തരുന്നത് ഒരു ബെസ്റ്റ് പ്രൈസിൽ വിത്ത് ഫ്രീ ഷിപ്പിങ്ങിലാണ് ഇത് തരുന്നത് കേട്ടോ. ബെസ്റ്റ് പ്രൈസിലാണ് ഇത് തരാൻ പോകുന്നത്. ഇതിന്റെ മെറ്റീരിയൽ വരുന്നത് ആദ്യം തന്നെ ഇതിന്റെ ഷോള് കാണിക്കാം. ഭയങ്കര രസം, എനിക്കിത് കാണിക്കാനായിട്ട് ഭയങ്കര ഇഷ്ടവും. കാരണം എന്ത് രസം എന്ത് ഭംഗിന്ന് പറയും ഇത് കാണിക്കാനായിട്ട്. കണ്ടോ, ഫ്ലെക്സിബിൾ ആയിട്ടുള്ള നല്ല അടിപൊളി കിടിലൻ ഷോളാണ് നമുക്ക് ഇതിലുള്ളത്. ഹെവി ഇതിന്റെ സ്കാലപ്പ് വരുന്നത് ത്രെഡ് വിത്ത് ഡയമണ്ട് ആണ് വരുന്നത്. നല്ല ഹെവി ആയിട്ട് വരുന്ന പ്രൊഡക്റ്റ് ആണ്.
നല്ലൊരു ബേബി പിങ്ക് ആണ് ഇതിന്റെ ഷെയ്ഡ് വരുന്നത്. അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്, നല്ല വിടുത്തുണ്ട്. രണ്ട് സൈഡിലും ത്രെഡ് വിത്ത് ഡയമണ്ട് വർക്കാണ് വരുന്നത്. ബുട്ട വർക്ക് പോലെ നല്ല രസമുള്ള നല്ല ത്രെഡ്, ഒരു ഇമ്പോർട്ടഡ് ടൈപ്പ് മെറ്റീരിയൽ ആണ്. ലിറ്റിൽ ഷൈനിങ് ആണ് മെറ്റീരിയൽ. നല്ല ക്വാളിറ്റി ഉണ്ട്. നമുക്ക് ഏകദേശം ഇത് തൊടുമ്പോൾ നല്ല സിൽക്കി ആ ഒരു ഫീലാണ് നമുക്ക് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിലൊക്കെ വരുന്ന ചില മെറ്റീരിയൽ നമുക്ക് ദിനം പ്രതി അറിയുന്ന ജോർജറ്റോ ഷിഫോണോ അതേപോലെ തന്നെ കോട്ടൺ, റയോണ്, വിസ്കോസ് അങ്ങനെയുള്ളതൊന്നുമല്ല, ബനാറസ്, ജിമ്മിച്ചോ അങ്ങനത്തെ ഉള്ളതല്ല. ചിലത് ഇമ്പോർട്ടഡ് മെറ്റീരിയൽ വരിക. അതുകൊണ്ടാണ് ഇതിന്റെ ഫീല് പറയുന്നത്, ഇതേത് വകുപ്പാണെന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ ആ ഒരു സീ ഒരു സിൽക്കിന്റെ ഒരു ഫീല് കിട്ടുകയും ചെയ്യും. നല്ല ഭംഗിയുള്ള നല്ലൊരു ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയലാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഇത് നമുക്ക് ഫുള്ളായിട്ട് വർക്കാട്ടോ, ഫുൾ ഫുൾ വർക്കാണ്. എ ടു സെഡ് നമുക്കൊരു കല്യാണത്തിന് അണിഞ്ഞിറങ്ങാൻ പറ്റിയ ഒരു ബെസ്റ്റ് ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. സ്ലീവിന്റെ എൻഡിലും നമുക്ക് വർക്ക് അവൈലബിൾ ആണ്. നമുക്ക് ആ ഒരു പിങ്ക് ഷെയ്ഡിൽ തന്നെ ഇതിൽ ലൈനിങ്, ക്വാളിറ്റി ഉള്ള ലൈനിങ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അതെല്ലാവർക്കും ഇഷ്ടമാണ് ആ ഒരു ലൈനിങ് അങ്ങനെ വരുന്നത്. അതേപോലെ ഇതിന്റെ പാൻറ്റിലേക്ക് പോവുകയാണെങ്കിൽ front side full belt system ആണ്. നമുക്ക് ഇതിലിങ്ങനെ ഒരു സംഭവം കൊടുത്തിട്ടുണ്ട്. അപ്പൊ കറക്റ്റ് ആ ഒരു ഫിറ്റിംഗ് കറക്റ്റ് ആയിരിക്കും. നമ്മൾ ഹിപ്പിലേക്കൊക്കെ കറക്റ്റ് ഫിറ്റിംഗ് ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒന്ന് ചുളുങ്ങും. അതില്ലാതിരിക്കാനാണ് ഇതിങ്ങനെ കൊടുത്തിട്ടുള്ള സീറ്റിംഗ് ഒക്കെ ക്ലിയർ ആവാനായിട്ട് കേട്ടോ. കണ്ടോ? അപ്പോൾ ഇതിന്റെ ഇവിടെ കറക്റ്റ് ആണ് ഇലാസ്റ്റിക് വരുന്നത്. നല്ല ക്വാളിറ്റി ഉള്ള പാൻറ്റും നല്ല അത്യാവശ്യം നല്ല തടമുണ്ട്. ഈ ഒരു പാൻറ് ഒരു പ്ലാസോ ടൈപ്പിലാണ് വരുന്നത്. സ്കിന്നി ആക്കിയിട്ട് ഉപയോഗിക്കണം, സിഗരറ്റ് പാൻറ് ആക്കിയിട്ട് ഉപയോഗിക്കണം എന്നുള്ളവർക്ക് തീർച്ചയായിട്ടും അതുപോലെ ചെയ്യാം. ഇതിന്റെ ഫ്രണ്ട് സൈഡിൽ ഫുൾ വർക്ക് വരുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല സൈസും ഉണ്ട് പാൻറ് വരുന്നത്. അപ്പൊ ഇതൊരു ഡബിൾ എക്സൽ സൈസിൽ ഈ ഒരു ചുരിദാർ കാണിക്കാൻ തന്നെ വളരെ സന്തോഷമുണ്ട് കേട്ടോ. കാരണം നല്ല നാല് ഷെയ്ഡാണ് വരുന്നത്, പേസ്റ്റൽ ഷെയ്ഡ്, അതേപോലെ നല്ല രസമുണ്ട്. പിന്നെ ഇതിൽ നിങ്ങൾക്ക് സൈസ് കൂട്ടണമെങ്കിൽ കുറച്ച് അഡ്ജസ്റ്റബിൾ ചെയ്യാനായിട്ടുള്ള ഒരു ഫ്രീ ആക്കി ആക്കിയിട്ടുണ്ട് കേട്ടോ. പുറകിൽ വേറെ വർക്കും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഈ ഒരു ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റ് നിങ്ങൾ ബൈ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇതിന്റെ ഫുൾ ഡീറ്റെയിൽ ഞാൻ പറയുന്നത് ഡബിൾ എക്സൽ സൈസിൽ ഒരു ഫോർട്ടി സെവൻ ഇഞ്ച് ലെങ്ത് ആണ് ഇത് വരുന്നത് കേട്ടോ. ഡബിൾ എക്സൽ സൈസിൽ ഫോർട്ടി സെവൻ ഇഞ്ച് ലെങ്ത്തിൽ only one nine double five ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. അപ്പോൾ ഇതിന് ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആണ്. ഇന്ന് കാണിക്കുന്ന എല്ലാ വീഡിയോയുടെയും ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആണ് കേട്ടോ. സ്പെഷ്യൽ വീഡിയോക്ക് മാത്രം സ്പെഷ്യൽ ആയിട്ടുള്ള ഓഫറാണ് ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആയിട്ട് തരുന്നത്. പ്രീമിയം ക്വാളിറ്റി മേടിക്കാൻ ആഗ്രഹമുള്ളവർക്ക് ഇത് മേടിക്കാം. എങ്ങനെ പോയാലും ഒരു three thousand five hundred above വരുന്ന പ്രൊഡക്റ്റാണ് നമുക്ക് ഒരു വൺ നയൻ ഡബിൾ ഫൈവ് എന്ന മാജിക്കൽ പ്രൈസിലൂടെ നിങ്ങൾക്ക് കിട്ടുന്നത് കേട്ടോ. എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ ആയിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് വളരെ പേഴ്സണലായിട്ട് പറയാം, അത് ആർക്കും എനിക്കറിയില്ല. ഓക്കെ, അത് ലാലു അലക്സ് തന്നെ വരേണ്ടി വരും, അങ്കിൾ തന്നെ വരേണ്ടി വരും. ഓക്കെ, അപ്പോൾ ഇത് നമുക്ക് നല്ല ക്വാളിറ്റി ആയിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഈ കളർ, ആഷ് കളർ. ഈ ലേഡീസിൻ്റെ ഈ ഒരു സംഭവം ഈ ആഷ് കളർ കാണിച്ച് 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 കാണിച്ചിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ആഷ് കളർ. ഞാൻ എടുക്കുന്ന ഞാൻ എടുക്കുന്നതല്ല, വൈഫ് വരുന്ന ഷർട്ടിലായാലും ഫുള്ള് ആഷാണ് ഇപ്പോൾ. ഓക്കെ, അപ്പം എന്തായാലും മടുക്കുന്നില്ല. നല്ലൊരു ഷെയ്ഡ്, എവിടെ നമുക്ക് കയറി ചെല്ലാൻ പറ്റുന്നൊരു ഷെയ്ഡ് കണ്ടാ, ഒരു ഭംഗിയുള്ള കളർ, ഒരു വെറൈറ്റി ഉണ്ട് കേട്ടോ ഇതിന്. ഒരുപാട് കളറുകളല്ല ഇതിലൊക്കെ ഉണ്ട്, അതിലൊക്കെ ഫുള്ള് ആഷാണ്, ആഷില്ലാത്ത കളികളില്ല. ഒരുപാട് പാഷുമ്മലാണ് കളി ഫുള്ള്.
ആദ്യം പച്ച, ചുവപ്പ്, മഞ്ഞ ബനിയൻ ടീഷർട്ട്സ് ഒക്കെ മാറി ഇപ്പോൾ ഫുൾ ആഷുമൽ. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കും എൻ്റെ പേഴ്സണലായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ട് ഈ ഷെയ്ഡ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ബൈ ചെയ്യാം. ഓക്കെ, ഇതിൻ്റെ പാൻറ് ഇങ്ങനെയാണ്. എന്തായാലും നൂറ് ശതമാനം വിശ്വസിച്ചെടുക്കാൻ പറ്റുന്ന ഒരു പ്രീമിയം ക്വാളിറ്റിയാണ് ഇതിൻ്റെ പ്രൊഡക്റ്റ് വരുന്നത്. പാൻറ് ഇതാണ് വരുന്നത്. ടോപ്പ് നമുക്ക് ഇതേ ഇതുപോലെ ഫുൾ വർക്കിലാണ് വരുന്നത്. അതേപോലെ ഷോൾ നോക്കിയാൽ ഫുള്ളായിട്ട് ഇങ്ങനെ ഒരു വർക്കിലാണ് വരുന്നത്. ധൈര്യമായിട്ട് എടുക്കാൻ പറ്റുന്ന ഒരു ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ് കേട്ടോ. കണ്ടോ, എന്താ രസമല്ലേ സ്കാലപ്പ് വർക്കൊക്കെ നോക്കിയാ. വെഡ്ഡിങ് പാർട്ടിക്ക് അറ്റൻഡ് ചെയ്ത് അണിഞ്ഞൊരുങ്ങാൻ പറ്റിയ സൂപ്പർ Super product ആട്ടോ ഇതൊക്കെ. കണ്ടോ, ഇതൊക്കെ നിങ്ങൾക്കുള്ളതാണ്. ചെറിയ പ്രൈസിലാണ് വരുന്നത്. ഡൗൺ സൈഡിലെ വർക്കൊക്കെ നോക്കിയാൽ എന്താ രസം നോക്കിയാൽ ഫുള്ളായിട്ട് മിന്നി മറിഞ്ഞ് തിളങ്ങുന്ന ഒരു പ്രൊഡക്റ്റ് കണ്ട. ഇതിലെ ഷോൾ ഇനി സെപ്പറേറ്റ് കാണിക്കണമെങ്കിൽ കാണിച്ചു തരാം. ഇത് എന്തായാലും എനിക്ക് പോസിറ്റീവ് വൈബാണ് ഇത് കാണിക്കാനായിട്ട്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. കണ്ടോ? ഇതാണ് ഇതിൻ്റെ ഫുള്ളായിട്ട്. ഇത് ജസ്റ്റ് വാവ് അല്ല കേട്ടോ, ഒറിജിനൽ വാവ് കണ്ടോ. ഇത് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട് ഈ ഒരു പിസ്ത ഗ്രീന്. വീഡിയോയിൽ കാണുന്നതിനേക്കാളൊക്കെ വേറെ ലെവലാട്ടോ പ്രൊഡക്റ്റ് കാണാനായിട്ട്. കണ്ടോ, നല്ല ഭംഗിയോട് കൂടിയിട്ട് നല്ല സന്തോഷത്തോട് കൂടിയിട്ട് നിങ്ങൾക്ക് ഒരു വെഡ്ഡിങ് പാർട്ടിക്ക് അറ്റൻഡ് ചെയ്ത് പോകണമെന്നുണ്ടെങ്കിൽ ഇത് ചൂസ് ചെയ്തോ. ഒരിക്കലും നിങ്ങളുടെ ക്യാഷ് പോയി പോവില്ല, കാരണം അത്രയും നല്ല രസമുണ്ട് മെറ്റീരിയൽ. ഇത് നമുക്ക് ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു മെറ്റീരിയൽ നമ്മുടെ ഷോപ്പിൽ വന്നിട്ടുള്ളത്, ഒരു വെറൈറ്റി ടൈപ്പിൽ. അപ്പോൾ ഇത്തരം ഇമ്പോർട്ടഡ് ടൈപ്പ് മെറ്റീരിയലൊക്കെ ഇഷ്ടമുള്ളവർ, പ്രീമിയം ക്വാളിറ്റി ഇഷ്ടമുള്ളവർ, ഈ റേഞ്ചിൽ ഇഷ്ടമുള്ളവർ മാത്രം നമ്മളെ ഇതിൽ ബന്ധപ്പെടുക കേട്ടോ. ഓക്കെ, ആണോ? ഫോർ എക്സൽ ആണ്, വൺ ഫോർ നയൻ ഫൈവ് ആണ്, ഫ്രീ ഷിപ്പിംഗ് ആണ്. സൂപ്പർബായിട്ടുള്ള ജോർജറ്റ് മെറ്റീരിയൽ, നല്ലൊരു ഷിഫോൺ ഷോളാണ് വന്നിട്ടുള്ളത്. സ്കാലപ്പ് വരുന്നത് നല്ല ഭംഗിയിൽ നല്ലൊരു വേവ് ഫോമിൽ നല്ല ഏഹ് കണ്ടില്ലേ, അതിലൊരു ഡയമണ്ട് സ്റ്റിക്ക് ചെയ്ത് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നെക്ക് പോർഷൻ ആണെങ്കിൽ അത് അതിഗംഭീരം കേട്ടോ. ഇതിന്റെ സ്ലീവാണ് മെയിൻ ഹൈലൈറ്റ് വരുന്നത്. One of the best design ആയിട്ടുണ്ട്, നല്ല ഒരു എലഗൻ്റ് ആയിട്ടുണ്ട്. അതേപോലെ ഡയമണ്ട് വർക്കാണ്. ഇന്നത്തേലൊക്കെ നമ്മൾ ഡയമണ്ട് വർക്കാണ് കൂടുതലും കാണിക്കുന്നത്. നല്ല രസമുള്ളത് കൊണ്ടാണ് അതൊക്കെ കൂടുതൽ പ്രിഫർ ചെയ്യുന്നത് കേട്ടോ. ഷിഫോൺ ഷോൾ വരുന്നുണ്ട്, ജോർജറ്റ് മെറ്റീരിയലിൽ ടോപ്പ് വരുന്നുണ്ട്. ടോപ്പിന്റെ താഴെ നമുക്ക് ഈ ഒരു വർക്ക് വരുന്നുണ്ട്. ഫോർ എക്സൽ സൈസിൽ അവൈലബിൾ ആണ്. ഫോർ എക്സൽ എന്ന് പറയുമ്പോൾ ഫോർട്ടി എയ്റ്റ് മതി, ജസ്റ്റ് ഫോർട്ടി എയ്റ്റിന്റെ മേലെ വരുന്നുണ്ട് ഫുള്ളായിട്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് one of the best collection, best price.
എല്ലാവർക്കും എടുക്കാം. ഫോർ എക്സിൽ ഇല്ല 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 എന്ന് പറഞ്ഞവർക്കൊക്കെ ഇതേ ഒരു കിഡിലനായിട്ടായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിന്റെ പാൻറ് ബാക്ക് സൈഡിൽ ഫുൾ ഇലാസ്റ്റിക് ആണ് വരുന്നത്. ഇൻ കേസ് എന്തെങ്കിലും പ്രോബ്ലം നിങ്ങൾക്ക് ഫോർ എക്സിലാണ് ചിലപ്പോൾ ഹിപ്പ് സൈസ് കൂടാം, എന്തെങ്കിലും പ്രോബ്ലം നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ വെച്ചിട്ടുള്ളത് അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ലൈനിങ് ആണ്. ആ ലൈനിങ് ജസ്റ്റ് ഒന്ന് ഇവിടുത്തെ പോർഷൻ ഒന്ന് മാറ്റിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു ഗ്യാപ്പ് എക്സ്ട്രാ ഒരു ക്ലോത്ത് വെക്കുകയോ ചെയ്താൽ മതി. റിഗാളിന്റെ സൈഡിലേക്ക് ഒരു പ്രയാസവും ഉണ്ടാവില്ല. ഇത് ഉണ്ടാവും എന്ന് ഞാൻ പറയുന്നതല്ല കേട്ടോ. നിങ്ങൾക്ക് ഇൻ കേസ് എന്തെങ്കിലും പ്രോബ്ലം ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. ഒരുപാട് വ്യക്തികൾ പ്ലസ് സൈസ് കിട്ടാത്തത് കൊണ്ട് ഇഷ്ടമുള്ള പ്രൊഡക്റ്റുകൾ എടുക്കാൻ പറ്റാത്ത അവസ്ഥ വരുമ്പോൾ അവർക്കുള്ളൊരു സൊല്യൂഷനാണ്. എല്ലാത്തിലും നമുക്ക് സൊല്യൂഷൻ ഉണ്ട് കേട്ടോ. നമ്മുടെ ഷോപ്പിലൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരുപാട് കസ്റ്റമറിൽ നിന്ന് നമുക്ക് ഈ അറിവ് കിട്ടും. ടൈലറും കൂടിയിട്ടായിരിക്കും. അപ്പോൾ നമ്മളും ഇത് ഒരുപാട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഫുള്ളായിട്ടുള്ള ആ ഒരു വ്യൂ നല്ല ഒരു വൃത്തിയുള്ള പർപ്പിൾ ഷെയ്ഡാട്ടോ. കുറച്ച് ഡാർക്കാണ്, ഇതിനും ഡാർക്കാണ് നമുക്ക് ഷെയ്ഡ് വരുന്നത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒറിജിനൽ കളർ വരിക. ഞാൻ ഈ ഒരു പോർഷനിലേക്ക് ഞാൻ ലൈറ്റ് ഫോക്കസ് ചെയ്തിട്ടില്ല, അതുകൊണ്ട് ഒറിജിനൽ ഷെയ്ഡ് ഞാൻ ഇവിടെ വെച്ച് കാണിക്കുന്നുണ്ട് നിങ്ങൾക്ക്. ബാക്കിയുള്ള കറക്റ്റ് ക്ലോത്ത് അതേപോലെ വർക്കൊക്കെ കാണാനായിട്ടാണ് ഞാനതിൽ ക്ലോസ് വ്യൂ നിങ്ങൾക്ക് കാണിച്ചിരുന്നത് അവിടെ അടുത്ത് വന്നിട്ട് കേട്ടോ. ഇതിൻ്റെ സ്ലീവ് നോക്കിയാൽ കണ്ടോ, ഒരു one of the best collection തന്നെ പറയാം. വളരെ സിമ്പിൾ ഹമ്പിൾ ആണ്. വൺ ഫോർ നയൻ ഫൈവില് നാല് ഷെയ്ഡാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ക്വാളിറ്റി ഉള്ള പാൻറ് അവൈലബിൾ ആണ്, ക്വാളിറ്റി ഉള്ള ഷോൾ അവൈലബിൾ ആണ്. ലുക്ക് ലൈക്ക് ഇത് ജസ്റ്റ് വാവുന്നല്ല, കിഡിലൻ കിഡിലൻ മലയാള ഭാഷയിൽ കിഡിലൻ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന്റെ price one four nine five, four X L നാൽപ്പത്തെട്ട് ഇഞ്ച് ലെങ്ത് ഉണ്ട് കേട്ടോ. വൺ ഫോർ നയൻ ഫൈവില് ഫസ്റ്റ് ഷെയ്ഡ് നമുക്ക് ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സെക്കൻഡ് ഷെയ്ഡ് നോക്കിയാൽ നല്ലൊരു സ്കിൻ ടോൺ ഷെയ്ഡ് അല്ലേ. സ്ലീവ് വേറെ തന്നെ ആക്കിയിട്ടുണ്ട്. സ്ലീവിലൊക്കെ ഫുൾ ലൈനിങ് അവൈലബിൾ ആട്ടോ. ഷോളൊക്കെ വേറെ തന്നെ ലെവലാണ്. അപ്പോൾ ഇത് ഒരു ബെസ്റ്റ് പ്രൈസ് തന്നെ വൺ ഫോർ നയൻ ഫൈവ്. എൻ്റെ ഫ്രീ ഷിപ്പിംഗ് കൂടിയിട്ടാണ് നിങ്ങൾക്ക് തരുന്നത് കണ്ടോ. അപ്പോൾ ഇത്തരത്തിലുള്ള നൈസ് പ്രോഡക്റ്റുകൾ നിങ്ങൾക്ക് നിങ്ങളുടെ കസിൻസിനൊക്കെ പ്ലസ് സൈസ് ഒക്കെ നോക്കിയിരിക്കുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഒരു ഷെയർ ചെയ്യുക. അവർക്ക് അതിൽ ഇഷ്ടമുള്ളത് അവരെടുത്തോട്ടെ. ഓക്കെ, അതുകൊണ്ടാണ് ഫുള്ളായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. ഇത്ര നല്ലൊരു അടിപൊളി ഷോളാട്ടത്തിൽ വരുന്നത് കണ്ടോ. ഓരോന്നിലും ഇങ്ങനെ ഡയമണ്ട് ഇങ്ങനെ സ്റ്റിക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. ഷോളൊക്കെ അടിപൊളി ഷോളാണേ, കണ്ടില്ലേ. നല്ല ലെങ്ത് ഉണ്ട്, നല്ല വിടുത്തുണ്ട്, സ്കാലപ്പ് ഉണ്ട്, ഡയമണ്ട് ഉണ്ട്, ത്രെഡ് വർക്ക്, നല്ല രസമുള്ള നല്ല പ്രൊഡക്റ്റുകൾ. Flexible price, affordable price. ആർക്കെങ്കിലും ഗിഫ്റ്റ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഇതേ കൊടുത്തോ.
ഒരു പിസ്ത ഗ്രീനും ഒലിവ് ഗ്രീനും കൂടി മിക്സ് ചെയ്ത് കിട്ടുന്ന ഒരു മിശ്രിതമാണ് കേട്ടോ അത്. നല്ല രസമുണ്ട് കാണാനായിട്ട്. നല്ല കളറുകളാണെല്ലാം, നല്ല മെറ്റീരിയലാണ്, ഫെയ്ഡ് ആവില്ല. നമ്മൾ ഉപയോഗിക്കും തോറും ചുരുങ്ങി പോവുകയോ അങ്ങനെയുള്ള പ്രയാസങ്ങളോ ഇല്ലാത്ത നല്ല നല്ല മെറ്റീരിയലാണ് ഈ ജോർജറ്റ് അതുപോലത്തെ മെറ്റീരിയലുകൾ കേട്ടോ. അപ്പോൾ നല്ല കളക്ഷനാണ്. താഴ്മയോട് ഒരു റിക്വസ്റ്റ് പറയാനായിട്ടുള്ളത്, നമുക്ക് ഓർഡർ എടുക്കാനായിട്ട് ചെയ്യുന്നവർ ഉറപ്പാണെന്നുണ്ടെങ്കിൽ ഫാസ്റ്റായിട്ട് തന്നെ പേയ്മെന്റ് ചെയ്തില്ല എന്നുണ്ടെങ്കിലും ഓക്കെ I am sure എന്നുള്ളത് എന്ന് പറഞ്ഞാൽ വളരെ ഉപകാരമായിരിക്കും. കാരണം സെയിം പ്രോഡക്റ്റ് ലാസ്റ്റ് പീസ് വേറെ കസ്റ്റമർ ചോദിക്കുമ്പോൾ കൊടുക്കാനും പറ്റില്ല. ഇവരാണെങ്കിൽ പിന്നെ നമ്മൾ എക്സ്പെക്ട് ചെയ്യും തീർച്ചയായിട്ടും നിങ്ങൾ ഓർഡർ ഉണ്ട് എന്നുള്ളത്. പിന്നെ നിങ്ങളത് പേയ്മെന്റ് ചിലപ്പോൾ കുറേ നേരം കഴിഞ്ഞിട്ട് ചെയ്യുകയും ചെയ്യും, ചിലപ്പോൾ ഈ ഒരു കസ്റ്റമർക്ക് നമ്മൾ കൊടുക്കുകയും ചെയ്യും. അപ്പോൾ ആകെ പ്രശ്നമായി പോകും. നിങ്ങൾ എടുക്കുന്നുണ്ടെങ്കിൽ എടുക്കുന്നുണ്ടെന്ന് പറയാം, ഇല്ലാന്നുണ്ടെങ്കിൽ ഇല്ലാന്ന് പറയാം. അത് അല്ലാന്നുണ്ടെങ്കിൽ അതൊരു മുഷിപ്പിനിടയാവും. നമുക്കത് വേണ്ടല്ലോ, അതല്ല നമുക്ക് ഒരു ബെസ്റ്റ് വേ. ഓക്കെ, കണ്ടോ, കോട്ടൺ ടോപ്പിലെ വർണ്ണവിസ്മയങ്ങളാണ് കാണിക്കുന്നത് കേട്ടോ. നല്ല അടിപൊളി കോട്ടൺ ടോപ്പാണ് വരുന്നത്. എല്ലാത്തിലും ഈ ഓപ്പോസിഷനിൽ വരിക ഇങ്ങനെ നല്ല വൃത്തിയുള്ള ത്രെഡ് സീക്വൻസ് ആയിരിക്കും, നല്ല ക്വാളിറ്റിയോട് കൂടിയിട്ടായിട്ടും ചെയ്തിട്ടുണ്ടാവുക. പിന്നെ കോട്ടൺ ആണ്. കോട്ടൺ എന്ന് വരുമ്പോൾ ബ്ലോക്ക് പ്രിന്റ് ആണ് വരിക. നല്ല ഭംഗിയുണ്ട്. ഇതിന്റെ എൻഡിലൊക്കെ ഫുൾ ആയിട്ട് ഇങ്ങനെ മടക്കി അടിച്ചിട്ടുണ്ടാവും. പാന്റിന്റെ ക്ലോത്ത് ആയിരിക്കും. ആ കറക്റ്റ് ആണ്, പാന്റിന്റെ ക്ലോത്ത് ആണ്. അപ്പോൾ ഇതിൽ നമുക്ക് ഓരോന്ന് വൺ ബൈ വൺ ആയിട്ട് കാണാം. ഫസ്റ്റ് ഇതിന് പറയട്ടെ, ഇതിന്റെ പ്രൈസ് വരുന്നത് വളരെ ചീപ്പായിട്ടുള്ള വെരി വെരി ലോ പ്രൈസിലാണ് തരുന്നത്. And free shipping seven and five double X L സൈസിൽ ഫ്രീ ഷിപ്പിംഗിലാട്ടോ തരുന്നത്. ഓക്കെ, അപ്പോൾ ഡബിൾ എക്സ് എൽ ഒരു ഫോർട്ടി ഫോർ ഫോർട്ടി ഫൈവ് ഇഞ്ചിന്റെ ഇടയിലാണ് ഇതിന്റെ ലെങ്ത് മെഷർമെന്റ് വരുന്നത്. നല്ല പ്യുവർ ക്വാളിറ്റി കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ബ്രാൻഡഡ് ആയിട്ടാണ്. ഫുൾ യോക്ക് പോർഷനിൽ ഫുൾ ആയിട്ട് ത്രെഡ് വിത്ത് സീക്വൻസ് ആണ്. ഡെയിലി വെയർ ആയിട്ട് ഓഫീസ് യൂസിന് ഉപയോഗിക്കുന്ന എല്ലാവർക്കും ഇതിൽ നിന്നും നാലും അഞ്ചും പീസൊക്കെ എടുക്കാനുള്ള രീതിയിലാണ് തരുന്നത്. കാരണം ഫ്രീ ഷിപ്പിംഗ് ആണ്. അതേപോലെ തന്നെ ബെസ്റ്റ് പ്രൈസും കൂടിയിട്ടാണ് തരുന്നത്. ഇതിൽ നമുക്ക് പാൻറ് വരുന്നത് ഇതുപോലെയാണ്. നല്ല ക്വാളിറ്റിയുള്ള നല്ല ഗേജുള്ള നല്ലൊരു മെറ്റീരിയലാണ് ഇതിന്റെ പാൻറ് അവൈലബിൾ ആയിട്ടുള്ളത് കണ്ടോ. പിന്നെ പാൻറ്റിൽ നമുക്ക് ഫുള്ളായിട്ട് ഈ ഒരു നാട കൊടുത്തിട്ടുണ്ട്. കറക്റ്റായിട്ട് സ്യൂട്ടാക്കാനായിട്ട് പറ്റും. നല്ല രീതിയിൽ റിഗാർഡ് സൈസൊക്കെ ഉള്ള നല്ല ക്വാളിറ്റി ഉള്ള പാൻറ്റാണ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ ഇതിന്റെ ഷോള് വരുന്നതും നല്ല പ്യുവർ ക്വാളിറ്റി കോട്ടൺ തന്നെയാണ് ഷോള് വരുന്നത്. സെവൻ ആൻഡ് ഫൈവില് നല്ല രസകരമായിട്ട് നമുക്ക് വെയർ ചെയ്യാം കേട്ടോ. നല്ല ഷോളാണ് വരുന്നത് കണ്ടോ. നല്ല സോഫ്റ്റ് കോട്ടൺ ആണ് ഇതിന്റെ ഷോള് വരുന്നത്. പാൻറ് കുറച്ചും കൂടി തിക്കുണ്ട്. അതേപോലെ നല്ല ക്വാളിറ്റിയോട് കൂടിയിട്ടുള്ള നല്ല ഒരു മെറ്റീരിയലാണ് ഇതിന്റെ ഇത് വരുന്നത്. അതും കൂടാതെ നിങ്ങൾ ഉദ്ദേശിച്ചതിനേക്കാൾ അതിഗംഭീരമായിട്ട് കോട്ടണിൽ കോട്ടണിൽ തന്നെ ഇതിന്റെ ലൈനിങ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ വേർത്തായിട്ട് തോന്നുന്നവർക്ക് ചാടി ഓടിയെടുക്കാം. കാരണം ചെറിയ പ്രോഫിറ്റ് ആൻഡ് ഫ്രീ ഷിപ്പിംഗ് ആണ് തരുന്നത് കേട്ടോ. ഇതിലെ ഓരോ പ്രോഡക്റ്റും നമുക്ക് നോക്കാം. ഇതിന്റെ ഷോള് വരുന്നത് ഇതേ ഷോളിന്റെ പ്രിന്റ് ഇതാണ് ഇങ്ങനെയാണ് വരുന്നത്.
അതേപോലെ തന്നെ ഇതിലെ യോക്ക് പോർഷൻ നമുക്ക് ഇതുപോലെയാണ് വരുന്നത്. ഫുൾ വ്യൂ എന്നുള്ളത് ഇതുപോലെയാണ് ഇതിന്റെ ഫുൾ വ്യൂ വരുന്നത്. പാൻറ് നമുക്ക് ഈ ഒരു പ്രിന്റിലാണ് ഇതിന്റെ പാൻറ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഓറഞ്ച് ഷെയ്ഡാണ്. കുങ്കുമപ്പൂവും ഓറഞ്ചും ഒക്കെ കൂടി മിക്സ് ചെയ്തിട്ടുള്ള ഒരു കിടിലൻ ഐറ്റം. അതിലെ പാൻറ് നമുക്ക് അവൈലബിൾ ആവുന്നത് ഇത് സെയിം ഈ ഒരു ഇതിലാണ് ഇതിന്റെ പാൻറ് അവൈലബിൾ ആവുന്നത്. ദുപ്പട്ട അവൈലബിൾ ആവുന്നത് ഇങ്ങനെയാണ് കേട്ടോ. കണ്ടാ? അപ്പൊ എല്ലാം നല്ല കളക്ഷനാണ്, ഒന്നും മിസ് ചെയ്യണ്ട. ഒരുപാട് കാണിക്കാനുണ്ട്, അതുകൊണ്ട് ടൈം പോകരുത്. അതുകൊണ്ട് നിങ്ങൾക്ക് വളരെ ഫാസ്റ്റ് ആയിട്ട് കാണിക്കുന്നത്. എന്താ രസമല്ല, എന്താ അന്തസ് കളറാ കണ്ടാ. ഓ വാവ്. അപ്പൊ ഇതിലെ പാൻറ് നമുക്ക് അവൈലബിൾ ആവുന്നത് ഇതാണ്. നമുക്ക് ഇതിലെ പാൻറ് അവൈലബിൾ ആവുന്നത്. അതേപോലെ തന്നെ ഇതിന്റെ ദുപ്പട്ട അവൈലബിൾ ആവുന്നത് ഇതാണ് കേട്ടോ. ദുപ്പട്ടയുടെ സൈസ് ഞാൻ കാണിച്ചു തന്നല്ലോ, അത്യാവശ്യം നല്ല സൈസുള്ള ദുപ്പട്ടയാണ് കണ്ടോ. ദുപ്പട്ട എങ്ങനെയാണ് വരുന്നത്, ക്ലോസ് വ്യൂ ഒക്കെ കാണിക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ഒരു ഹൈ പിക്ചർ ക്വാളിറ്റി ആയിട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല രസകരമായിട്ട് തന്നെ അതിന്റെ ക്വാളിറ്റി കറക്റ്റ് പിക്ചർ ക്വാളിറ്റി ആയിട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ ഫുൾ ആയിട്ട് കാണാൻ പറ്റും കേട്ടോ. ഇതാണ് നമുക്കിതിലെ നെക്സ്റ്റ്. എല്ലാം നല്ല രസമുണ്ട്, ഒന്നും ഒരാൾക്കും സ്കിപ്പ് ചെയ്ത് പോകേണ്ട തരത്തിലല്ല ചെയ്തിട്ടുള്ളത്. അപ്പൊ പാൻറ്റിന്റെ ലെങ്ത് ഒക്കെ കാണിച്ചു തരണല്ലോ. ഓക്കെ, പാൻറ്റിന്റെ ലെങ്ത് ഇങ്ങനെയാണ് വരുന്നത്. അതേപോലെ തന്നെ ഇതിന്റെ ഷോള് നമുക്കിത് ഇതുപോലെയാണ് വരുന്നത് കേട്ടോ. കേട്ടോ, അതിൽ നെക്സ്റ്റ് വരുന്നത് അതിന്റെ ടോപ്പ്. ഓക്കെ, ആൻഡ് ആ നമ്മുടെ സാധനത്തിനുള്ള കണ്ടാ അതിലാ ഒരു പൂക്കളൊക്കെ ഞാനുണ്ട്. ആഷിലൊരു blue. Oh seven nine five free shipping all over India, free home delivery. അതിൽ കേരളയിൽ മാത്രമാണ് നമുക്ക് D T D C available ആവുന്നത് ഫ്രീ ഷിപ്പിങ്ങിൽ കേട്ടോ. അതർ സ്റ്റേറ്റ് ആകുമ്പോൾ നിങ്ങളൊരു മുപ്പത് രൂപ പേ ചെയ്യുക. അതായത് ശരിക്കും പറഞ്ഞുതരാം, all over India free home delivery available ആണ് ബൈ പോസ്റ്റൽ. കേരളം കഴിഞ്ഞിട്ടുള്ള സ്റ്റേറ്റുകളിലേക്കാണെന്നുണ്ടെങ്കിൽ ഡി ടി ഡി സി ആണെങ്കിൽ മാത്രം ഒരു മുപ്പത് രൂപ പേ ചെയ്യണം. അതല്ലേ പോസ്റ്റ് ആണെങ്കിൽ free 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 free. Okay, കാരണം അവർ നല്ല ചാർജ് മേടിക്കാറുണ്ട്. ചിലത് ഹൺഡ്രഡ്, ചിലത് ഹൺഡ്രഡ് ഫിഫ്റ്റി, പല റേഞ്ചിലാണ് അവർ ഔട്ട് ഓഫ് കേരള, കേരളത്തിന് പുറത്തേക്ക് ഡി ടി ഡി സി മാത്രമാകുമ്പോൾ. ഓക്കെ, കാരണം കേരളത്തിന് പുറത്ത് ഒരുപാട് നമ്മുടെ മലയാളികളുണ്ട്, ഒരുപാട് പേരുണ്ട്. ചില സന്തോഷമൊക്കെ തോന്നുന്നത് വെച്ചാലേ ചില പട്ടാളക്കാർ അവരൊക്കെ ഓർഡർ ചെയ്യുന്ന കാണുമ്പോഴേ ഓ മനസ്സൊക്കെ നിറയും. ഒരുപാട് പേരുണ്ട്, ഒരുപാട് ഒരുപാട് ആർമിക്കാർ ഒരുപാട് പേരുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുക, മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്യുക, നമ്മളൊന്ന് ഹെൽപ്പ് ചെയ്യുക. കാരണം എന്നിരുന്നാൽ ഇതിനും നല്ല കളക്ഷൻസ് നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടേയിരിക്കും കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ കോട്ടൻ്റെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായില്ലേ? സെവൻ നയൻ ഫൈവില് free shipping, free home delivery. ഇതാണ് ഇതിൻ്റെ നൈസായില്ലേ? ക്വാളിറ്റി മെറ്റീരിയലാണ്, നയൻ നയൻറ്റി ഫൈവിൻ്റെതല്ല. നയൻ നയൻറ്റി ഫൈവിൻ്റെത് ഇതുപോലത്തെ മെറ്റീരിയലിൽ നമുക്ക് നയൻ നയൻറ്റി ഫൈവിൻ്റെത് അവൈലബിൾ ആണ്. കാണുന്നുണ്ടോ? ഉണ്ട് അല്ലേ? അതിൽ വൺ ടു നയൻ ഫൈവിൻ്റെ ഉണ്ടായിരുന്നു, ഇപ്പോൾ നയൻ നയൻറ്റി ഫൈവിൻ്റെ ഉണ്ട്. അതിൽ നയൻ നയൻറ്റി ഫൈവിൻ്റെ കുറേ സെയിൽ ചെയ്തിട്ടുണ്ട്. ഇത് വരുന്നത് സ്പെഷ്യൽ പ്രൈസ് തന്നെയാണ്. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്, നല്ല മെറ്റീരിയലാണ് കേട്ടോ. പോൾക്കാ ഡോട്ട്സ് ആണ് വരുന്നത്. ഇത് നല്ല രസകരമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഒരു ക്ലീൻ വ്യൂ നിങ്ങൾക്ക് കാണണം അല്ലേ? ക്ലീൻ വ്യൂ ഇതാണ് വരുന്നത്. സ്ലീവിൽ അത് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റ് നമുക്ക് അവൈലബിൾ ആവുന്ന സൈസ് മെഷർമെന്റ് വരുന്നത് two X L, three X L, four X L, five X L. അമ്പത്തേഴ് അമ്പത്തെട്ട് ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്. വൺ സീറോ നയൻ ഫൈവ് മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. വിത്തൗട്ട് ലൈനിങ് ആണ്, ലൈനിങ്ങിന്റെ ഒരു ആവശ്യത്തിൽ വരുന്നില്ല. ക്വാളിറ്റി പ്രോഡക്റ്റ് ആണ്, നല്ല ക്വാളിറ്റിയാണ് മെറ്റീരിയൽ വരുന്നത്. എയ്റ്റ് നയൻറ്റി ഫൈവ് നയൻ നയൻറ്റി ഫൈവിലൊക്കെ കാണുന്നുണ്ട്. ഇതല്ല മക്കളെ പ്രോഡക്റ്റ്, നല്ല ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റ് ആണ് ഇത് വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിൽ ആ നയൻ നയൻറ്റി ഫൈവിൻ്റെ വേണമെന്നുണ്ടെങ്കിൽ ആ ഒരു സംഭവം ഉണ്ട്. ഇത് ഈ ഒരു പ്രിന്റിലും നയൻ നയൻറ്റി ഫൈവ് കാണുന്നുണ്ട്. ഇത് അതല്ല. ഓക്കെ, അപ്പോൾ ഇത് one zero nine five free home delivery ആണ്. അമ്പത്തേഴ് അമ്പത്തെട്ട് ഇഞ്ച് ലെങ്ത് ഉണ്ട്. Two X L, three X L, four X L, five X L അങ്ങനെ സൈസുകളിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് ഇതാണ് കേട്ടോ. Only one zero nine five കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിൽ നമുക്ക് ഈ ഒരു ഷെയ്ഡാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ആൻഡ് നമ്മുടെ എവിടെ പോയാലും നമ്മുടെ ആഷ് ആഷ് ഇല്ലാത്തൊരു പരിപാടി ഇല്ല കേട്ടോ. അപ്പോൾ നോക്കിയേ, ash with white polka dots side വരുന്നുണ്ട്, സെൻറ്ററിൽ ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ വളരെ ഫാസ്റ്റായിട്ട് ഓർഡർ ചെയ്തോ. ചെറിയ പ്രൈസാണ് നമ്മൾ ഇട്ടിട്ടുള്ളത് കേട്ടോ. അതിൻ്റെ സെക്കൻഡ് ആൻഡ് തേർഡ് നോക്കിയാൽ ചിക്കു ഓഫ് നൈസ് ഷെയ്ഡുകളാട്ടോ എല്ലാതും കേട്ടോ. അപ്പോൾ one zero nine five free shipping ആണ് വരുന്നത്. നല്ല ക്വാളിറ്റി ഉള്ള നമ്മുടെ ഇറാനി സ്യൂട്ടൊക്കെ വന്നിരുന്നില്ലേ, അതിൻ്റെ മെറ്റീരിയലാണ് നമുക്ക് ഈ ഒരു പ്രോഡക്റ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. പർപ്പിൾ കളറിൽ ഒരു അന്തസ്സായിട്ടുള്ള പ്രോഡക്റ്റാണ് നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ കാണിക്കുന്നത്. എട്ട് തൊണ്ണൂറ്റഞ്ചില് എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ചില് ഷിപ്പിങ്ങോട് കൂടി കൊടുത്തിരുന്ന പ്രോഡക്റ്റ് റീസെന്റ് വീഡിയോ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ കാണാം. വളരെ ഫാസ്റ്റായിട്ട് സ്റ്റോക്ക് ഔട്ട് ആയ പ്രോഡക്റ്റ് ആണ്. ഇപ്രാവശ്യം നമ്മൾ ചെയ്യുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക് പ്രോഡക്റ്റ് തരികയും അതോടൊപ്പം തന്നെ ഫ്രീ ഷിപ്പിംഗ് കേട്ടോ. All over India seven nine ഫൈവില് നല്ല ക്വാളിറ്റി ഉള്ള പ്രോഡക്റ്റ് ആണ്. വളരെ ഫാസ്റ്റായിട്ട് നമുക്ക് സ്റ്റോക്ക് ഔട്ട് ആയിട്ടുള്ള പ്രോഡക്റ്റ് ആണ്. നമുക്കൊന്നും അറിയില്ല ഇനിയുള്ള വരാൻ പോകുന്നത് ഫാസ്റ്റായിട്ട് സ്റ്റോക്ക് ഔട്ട് ആവോ ഇല്ലയെന്നൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ ബെസ്റ്റ് ഓഫർ എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് എന്നുള്ളത് എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് ആക്കിയിട്ടുണ്ട്, ഫ്രീ ഷിപ്പിംഗ് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിൽ നമുക്ക് ഏഴെട്ട് കളറുകൾ അവൈലബിൾ ആണ്. നല്ല അടിപൊളിയായിട്ടുള്ള സ്ലീവ് ആണ്. ഇതിന് സ്ലീവാണ് എല്ലാവരും ഫാസ്റ്റായിട്ട് ഷോപ്പിംഗ് ചെയ്യാനുള്ള ആ ഒരു കാരണമുണ്ടായതും. ബട്ടണും വെച്ചിട്ടുണ്ട്. നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയലുമാണ്. ഒരു ബനിയൻ സ്റ്റഫ് പോലെ കണ്ടോ, ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ്. ഫാബ്രിക്കിനെ കുറിച്ച് ഒരാൾ വെറീഡ് ആവേണ്ടതില്ല. അതിലെ അടുത്ത ഷെയ്ഡ് വരുന്നത് നമുക്ക് കണ്ടോ നല്ലൊരു പിങ്ക് ഷെയ്ഡാണ് നമുക്കിതിൽ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. നല്ല ക്വാളിറ്റി ഉള്ള ഒരു പിങ്ക് ഷെയ്ഡാണ്. Then നോക്കിയാൽ ആ ഒരു പൊന്മ കളർ, എന്ത് രസമുള്ള ഷെയ്ഡുകളാണെന്ന് പറയും എല്ലാതും. അപ്പോൾ ഇതിലെ നെക്സ്റ്റ് രണ്ട് ഷെയ്ഡ് നമുക്ക് ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്ത ഷെയ്ഡ് വരുന്നത് ഒരു ചിക്കു ഷെയ്ഡ് വരുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഒരു ആഷ് കളർ വരുന്നുണ്ട് കേട്ടോ. നല്ല മെറ്റീരിയലാണ്, പ്യുവർ ക്വാളിറ്റി മെറ്റീരിയലാണ്, ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ്, ഗേജുള്ള മെറ്റീരിയലാണ്. ഷോപ്പിലൊക്കെ വരുമ്പോൾ വളരെ ഫാസ്റ്റായിട്ട് തന്നെ നമുക്ക് സ്റ്റോക്ക് ഔട്ട് ആവുന്ന ഒരു പ്രൊഡക്റ്റും കൂടിയിട്ടാണ് കേട്ടോ അതൊക്കെ. അപ്പോൾ ബെസ്റ്റ് ഓഫർ ആർക്കും തന്നില്ല എന്ന് ആരും പറയരുത്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇൻസ്റ്റാ അക്കൗണ്ട് അറിയില്ല, അത് ഡിലീറ്റ് ആയിട്ട് പോയിട്ടുണ്ട്. ഇനി പുതിയതായിട്ട് തുടങ്ങുകയല്ലാണ്ട് വേറെ നിവൃത്തിയില്ല. ഒരുപാട് റിക്കവർ ചെയ്യാനായിട്ട് ഒരുപാട് നോക്കി ഹാക്ക് ചെയ്തിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഇൻസ്റ്റാ അക്കൗണ്ട് നമ്മൾ ഇൻഷാല്ല പുതിയത് വീണ്ടുമായിട്ട് തുടങ്ങുന്നതായിരിക്കും. അപ്പോൾ അത് തുടങ്ങിയാൽ വീണ്ടും നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, ഇതാണ് രണ്ട് ഷെയ്ഡ് വരുന്നത്. അടുത്ത രണ്ട് ഷെയ്ഡ് വരുന്നത് ഇതാട്ടോ. ഏകദേശം ഒരു സ്കൈ ബ്ലൂ ഷെയ്ഡ് ആൻഡ് ഒരു കുറച്ചുകൂടി നല്ല ഒരു പിങ്ക് ഷെയ്ഡ്. അപ്പോൾ കണ്ടോ, നല്ല ഭംഗിയുള്ള നല്ല അടിപൊളി രണ്ട് കളറുകളാണിത്. ഓക്കെ, അപ്പോൾ ഇതൊരു thirty eight thirty nine inch length വരുന്നുണ്ട്. എൽ എക്സ് എൽ സൈസ് ആണ്. Seven nine five and free shipping ആണ് വരുന്നത്. ഇന്നത്തെ കളക്ഷൻസ് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന രീതിയിലുള്ള നല്ല അടിപൊളി കളക്ഷൻസ് ആണ്. ഏതൊരു വ്യക്തിക്കും ഓഫീസ് വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് സെവൻ നയൻ ഫൈവിൽ നല്ല അടിപൊളി കിഡിലൻ ചുരിദാർ സെറ്റ് കാണിച്ചിട്ടുണ്ട്. നല്ല കോട്ടൺ ലൈനിങ് ഉള്ളത്. ഫുൾ കളക്ഷൻസ് സൂപ്പർ ആട്ടോ. അടിപൊളി കിഡിലൻ മെറ്റീരിയൽസ് ആണ് ഇന്ന് കാണിച്ചിട്ടുള്ളത്. നിങ്ങളൊന്ന് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തിട്ടൊന്ന് ഹെൽപ്പ് ചെയ്യണം. കാരണം ഓൾറെഡി നമ്മുടെ ഇൻസ്റ്റ തന്നെ ഒന്ന് മെച്ചപ്പെട്ട് വന്നായിരുന്നു, അതിന് ഓർഡറൊക്കെ കിട്ടി വന്നിരുന്നു. അത് പക്ക ഹാക്കായിട്ട് കണ്ട് പോയി. അത് എങ്ങനെ റിക്കവറി ആയിട്ടും ചെയ്യുന്നു ശരിയാവുന്നില്ല. Okay, I leave it. അതേപോലെ തന്നെ നമ്മുടെ ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്തവരുടെ എണ്ണം തന്നെ അൺകൗണ്ട് ചെയ്തിട്ട് പോകുന്നുണ്ട്. അതും എനിക്കറിയില്ല എന്താ സംഭവം എന്നുള്ളത്. അപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് ഹെൽപ്പ് ചെയ്ത് തരണം. അതുകൊണ്ട് ഇത് ഒരു രണ്ട് മൂന്ന് മാസമായിട്ട് നമ്മൾ അനുഭവിക്കുന്നുണ്ട് അൺകൗണ്ട് ആയി പോകുന്നത്. അതായത് സബ്സ്ക്രൈബ് ചെയ്യുന്നവർ തന്നെ ഓട്ടോമാറ്റിക്കലി അൺസബ്സ്ക്രൈബ് ചെയ്തിട്ട് പോകുന്നുണ്ട്. അത് നിങ്ങൾ ചെയ്യുന്നതല്ല, അത് ഓട്ടോമാറ്റിക്കലി അതാവുന്ന. Okay, no problem. പലർക്കും പല പ്രയാസങ്ങളും നേരിടാറില്ല പല സമയത്തും. അപ്പോൾ അതുപോലെ അത് സംഭവം എന്നല്ല കേട്ടോ, ആർക്കും എനിക്ക് മാത്രമേ എഫക്റ്റ് ചെയ്യുള്ളൂ ബാഡായിട്ട്. അതായത് എൻ്റെ സബ്സ്ക്രൈബേഴ്സ് കുറയും, അത്രേ ഉള്ളൂ, അല്ലാണ്ട് വേറെ പ്രശ്നമൊന്നുമില്ല. ഓക്കെ, അപ്പോൾ നിങ്ങളൊന്ന് ഹെൽപ്പ് ചെയ്ത് തരണം. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഇടയായിട്ട് സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറയുന്നത്. അതല്ലാതെ ഞാൻ ആദ്യമേ സബ്സ്ക്രൈബ് ചെയ്യാനും പറയാറില്ല, ഒന്നും പറയാറില്ല. ഓക്കെ, അപ്പോൾ നിങ്ങളത് ഒരു സഹോദരൻ എന്ന നിലക്ക് നിങ്ങളതൊന്ന് ചെയ്ത് നമ്മളൊന്ന് ഹെൽപ്പ് ചെയ്ത് തരണം. വളരെ താഴ്മയോട് കൂടിയിട്ടുള്ള വിനയത്തോട് കൂടിയിട്ടുള്ള ഒരു റിക്വസ്റ്റാണ്. ഇൻഷാ അല്ലാഹ് നല്ല കളക്ഷൻസ് ആയിട്ട് വീണ്ടും വരാം.